നമസ്കാരം, വീണ്ടും Money Pechu Malayalam YouTube channel വഴി നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഇന്ന് മാർക്കറ്റ് വീക്കാ തന്നെ ഓപ്പൺ ആയിരിക്കും. ഇന്നും മാർക്കറ്റ് വീക്കാ തന്നെ ഇരിക്കും. സ്വർണം വന്നിട്ട് നാൽപ്പത് രൂപ ഇറങ്ങിയിരിക്കുന്നു, പത്തായിരത്തി അറുന്നൂറ് രൂപ രാവിലെ. പക്ഷേ ഇത് തിരികെ കയറേണ്ട ചാൻസ് നന്നായിട്ടുണ്ട്. ഇന്റർനാഷണൽ മാർക്കറ്റിൽ, ഫ്യൂച്ചേഴ്സ് മാർക്കറ്റിൽ മൂവായിരത്തി എണ്ണൂറ് ഡോളറിന് ക്രോസ് ആയിട്ടുണ്ട്. Three thousand seven eighty five അടുത്തിരിക്കുന്നു സ്പോട്ട് മാർക്കറ്റിൽ. Three thousand eight hundred spot മാർക്കറ്റിൽ രണ്ട് ദിവസത്തിൽ ക്രോസ് ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ വന്നിട്ട് കണ്ടീഷൻ വന്നിട്ട് ഗോൾഡിന് വളരെ ഫേവറബിൾ ആയിട്ടിരിക്കുന്നു. പതിനോറായിരത്തി അഞ്ഞൂറാണ് അടുത്ത ടാർഗറ്റ്. ആ ടാർഗറ്റിന് ഞാൻ ഒരു ആറ് മാസത്തിന്റെ ഉള്ളിൽ നടക്കുമെന്ന് പറയുന്നു. പക്ഷേ എനിക്കെന്ത് തോന്നുന്നു വെച്ചാൽ അതിന്റെ മുമ്പേ അത് ക്രോസ് ആകുമെന്നാണ് തോന്നുന്നു. ട്വൻറ്റി ഫോർ ക്യാരറ്റ് ഗോൾഡ് ദീപാവലിയുടെ അകത്ത് ഒരു ഒരു പവന് ഒരു ലക്ഷം കഴിഞ്ഞു പോകും എന്നതിൽ ഏതൊരു സംശയവും വേണ്ട. ഒരു ലക്ഷം രൂപ ഒരു സവരൻ എന്ന് വരും. ചൈന സ്വർണത്തെക്കുറിച്ച് ഇന്നലെ ഒരു വലിയ അനൗൺസ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ എല്ലാ സെൻട്രൽ ബാങ്കിനും ഫോൺ വിളിച്ച് എന്ത് പറഞ്ഞിരിക്കുന്നു എന്ന് വെച്ചാൽ, ഇനി നിങ്ങൾ ലണ്ടൻ അമേരിക്കയിലൊക്കെ ഗോൾഡ് വാങ്ങി അവിടെ സ്റ്റോർ ചെയ്യണമെന്ന് ആവശ്യമില്ല. നോർമലി എല്ലാവരും ലണ്ടനിൽ സ്റ്റോർ ചെയ്യും, ഇനി അതൊക്കെ വേണ്ട. ഇനി നിങ്ങൾ ഷാങ്ഹായിൽ വാങ്ങിച്ചോ, ഷാങ്ഹായ് എക്സ്ചേഞ്ചിൽ നല്ല വിലയിട്ട് തരാൻ പറയാം. അങ്ങുകൊണ്ട് അവിടെ തന്നെ സ്വർണത്തിനെ വച്ചിരിക്കാം, ഞാൻ ഭദ്രമായിട്ട് അതിനെ വച്ചിരിക്കാം. എല്ലാ ഇന്റർനാഷണൽ പ്ലെയേഴ്സും ചൈനയിൽ വാങ്ങി ചൈനയിൽ സ്റ്റോർ ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ട്. ഡെഫിനറ്റായിട്ട് ഈ അതോറിറ്റേറിയൻ റിജിംസ് ഒക്കെ നടത്തുന്ന ആൾക്കാരൊക്കെ ഇതിന് സമ്മതിക്കും. China is trying to muscle its way. Gold റേറ്റിൽ ഒരു വലിയ ലെവലിൽ വരണമെന്ന് നോക്കുന്നവർ, അതിനും ചൈനയുടെ അടുത്ത് ഒരുപാട് ഗോൾഡ് റിസോഴ്സ് ഇരിക്കുന്നു. ആൻഡ് ചൈനയെ കൊണ്ട് ഇത് ചെയ്യാനും പറ്റും. ഇത് ചൈന ഒഫീഷ്യലായിട്ടില്ല, ഇത് ചെയ്യുന്നത് വന്നിട്ട് ബ്ലൂംബർഗിൽ വന്നിട്ടുണ്ട്. അങ്ങനെന്ന് പറഞ്ഞാൽ എന്ത് അർത്ഥമെന്ന് വെച്ചാൽ ചൈന ഗോൾഡിനെ വലുതായിട്ട് വിടാൻ സമ്മതിക്കത്തില്ല എന്നാണ്. സോ ഗോൾഡിന്റെ ഫ്ലോർ വളരെ ലോ ആയിട്ടും സെറ്റ് ചെയ്യാൻ പറ്റത്തില്ല, വളരെ ഹൈ ആയിട്ടും സെറ്റ് ചെയ്യാൻ പറ്റത്തില്ല. വേണമെങ്കിൽ ഇവിടെ ഒരു മൂന്ന് നാല് പെർസെൻറ്റ് പത്തായിരത്തിന് വേണമെങ്കിൽ ഒരു ഫ്ലോർ ആയിട്ട് സെറ്റ് ചെയ്യാം. ഈ നയൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് എന്ന് പറയുന്നത് ഇനി ബ്രീച്ച് ആകുമോ എന്ന് എനിക്ക് അറിയാൻ പറ്റുന്നില്ല. ഇത് രൂപയും വീക്കായിട്ടിരിക്കും, സ്വർണവും കുറച്ച് കയറും. ബട്ട് ഇപ്പോൾ ഇന്റർനാഷണൽ മാർക്കറ്റ് ഇല്ലാതെ ലോക്കലിൽ ഇരുന്നിട്ട് ക്രാഫ്റ്റ് ജ്വല്ലറി ഒരുപാട് വിൽക്കുന്നു. ഇതുമാതിരി ഒരു അമ്പത് രൂപ നൂറ് രൂപ വ്യത്യാസം വരാൻ ചാൻസസ് ഉണ്ട്. ഇതൊക്കെ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഇഗ്നോർ ചെയ്യാം. ഗോൾഡ് ലോങ് ടേമിൽ നിങ്ങൾക്ക് മുകളിൽ കയറാൻ പോകുന്നു. ഇത് ഞാൻ മട്ടും പറയുന്നില്ല. ക്രിസ് വുഡ് എന്ന് പറയുന്ന ഒരു വലിയ അനലിസ്റ്റ് നോർമലായിട്ട് ഇന്ത്യൻ സ്റ്റോക്കൊക്കെ പറയും. നമ്മളെ എല്ലാ ബ്രോക്കറും ഇവർ പറയുന്നത് കേട്ട് കറക്റ്റ് നടക്കുമെന്ന ഒരു വിശ്വാസത്തിൽ ഇവരും പറയും. അവരെന്ത് പറഞ്ഞു എന്ന് വെച്ചാൽ eight fifty dollar peak peak ഞാൻ വന്ന സമയം നോക്കിയെങ്കിൽ അതേ ലെവലിൽ ഇൻഫ്ലേഷൻ പോയെങ്കിലും ആറായിരത്തി അറുന്നൂറ് ഡോളർ വരയ്ക്കും ഗോൾഡ് പോകാൻ ചാൻസ് ഉണ്ടെന്നാണ് പറയുന്നു. ഇവിടെ ഇരുന്ന് എഴുപത്തഞ്ച് ശതവീതം കയറുമെന്ന് പറയുന്നു. പത്തായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ ഇരിക്കുന്ന ഗോൾഡ് ഇയർലി പതിനെട്ടായിരം രൂപയ്ക്ക് പോകുമെന്ന് പറയുന്നു. രൂപ വീഴുന്നില്ലെങ്കിൽ, രൂപ ഒരു പത്ത് ശതവീതം താഴെ വീഴുന്നുവെങ്കിൽ ഇരുപതിനായിരം വരയ്ക്കും ഗോൾഡ് പോകാൻ ചാൻസ് ഉണ്ട് എന്ന് പറയുന്നു. സോ ക്രിസ്ഫുൾഡ് എന്ത് പറയുന്നു എന്ന് വെച്ചാൽ, എലോങ് വിത്ത് ഡിപ്രീസിയേഷൻ അല്ല കൺസിഡർ ചെയ്തുവെങ്കിൽ ഗോൾഡ് ഇരുപതിനായിരം രൂപ വരയ്ക്കും ഒരു ഗ്രാം പോകും എന്ന് പറയുന്നു. ഞാൻ എന്ത് വിചാരിക്കുന്നു എന്നത് ഇതിൽ മുഖ്യം. എന്നെ പൊറുത്ത മട്ടിൽ ഗോൾഡ് ഇരുപതിനായിരം പോകും, പക്ഷെ അത് ഉടനെ പോകത്തില്ല. നല്ല കയറ്റം ഇറക്കമൊക്കെ വരും, പോകാൻ സമയമെടുക്കും. ആറ് മടങ്ങ് കയറാൻ അതിന് പത്ത് വർഷമായി. പ്രാവശ്യം ഈ ഫാസ്റ്റായിട്ട് ഇരുപതിനായിരം ടാർഗറ്റ് റീച്ച് ആകും. ഒന്നിച്ച് കണക്കിടുന്ന സമയം ഒവ്വൊരു ആയിരമും പത്ത് പെർസെൻറ്റിന് കുറവാ തന്നെ കാട്ടുന്നു. ഇത് കാരണം ഡെഫിനറ്റായിട്ട് ഗോൾഡിന് നല്ല ഫ്യൂച്ചർ ഇരിക്കുന്നു. ക്രിസ്ഫുഡ് പറയണ തന്നെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷെ സമയം തന്നെ ഒരേ അൺസർട്ടനിറ്റി. ഗോൾഡ് താഴെ പോകാൻ ചാൻസേ ഇല്ല. ഇപ്പോൾ താഴെ പോണത് പോലെ ഏതൊരു സിംറ്റംസും കാണാൻ പറ്റുന്നില്ല. കാരണം ഇപ്പോൾ നിങ്ങൾ ഗോൾഡിൽ നിമ്മതിയായിട്ടിരിക്കാം എന്നതാണ് എൻ്റെ പ്രഡിക്ഷൻ. മണപ്പുറം ബെയിനിന് പെർമിഷൻ കൊടുത്തിരിക്കുന്നു. സാർ എഴുന്നൂറ്റി എഴുപത്തി ആറ് രൂപയ്ക്ക് എന്തോ വാങ്ങിയല്ലേ, നമ്മൾ രണ്ട് വില എക്സാക്റ്റാ എന്ത് ആ വിലയിൽ നിങ്ങൾ എക്സ്ട്രാ ട്വൻറ്റി പെർസെൻറ്റ് ഷെയർ ഹോൾഡേഴ്സിന് നിങ്ങൾ പോസ്റ്റ് ചെയ്യണം. നിങ്ങൾ ആ വിലയ്ക്ക് നിങ്ങൾ വാങ്ങണം എന്ന് പറയണം, വാങ്ങിയാൽ നിങ്ങൾ എടുക്കണം എന്ന് പറഞ്ഞിരിക്കുന്നു. പക്ഷേ ഈ ഓപ്പൺ ഓഫറിൽ ആരും ടെൻഡർ സറണ്ടർ ചെയ്യത്തില്ല. എന്തെന്ന് വെച്ചാൽ ഈ ടേക്ക് ഓവർ പ്രൈസിലിരുന്ന് അവർ ബിസിനസ് നന്നാ നടത്തി ബ്രാഞ്ചസിനെ കൂട്ടി ഗോൾഡ് ലോൺ കയറ്റാൻ പോണതായിട്ട് നമുക്ക് ന്യൂസ് പറയുന്നു. ഇതിൽ വാല്യൂ കയറുമേ അല്ലാതെ ഇറങ്ങത്തില്ല എന്നതിൽ നിങ്ങൾ തീരുമാനമായിട്ടിരിക്കാം. മണപ്പുറം വാല്യൂവും കയറും, സ്വർണത്തിൻ്റെ വാല്യൂവും കയറും. എൻ്റെ പൊറുത്ത മട്ടിൽ പതിനെട്ട് ഗ്രാം ഗോൾഡ് തന്നെ ഒമ്പതിനായിരത്തിൻ്റെ മുകളിൽ പോയ കാരണം പതിനെട്ട് ക്യാരക്ടർ ഗോൾഡിനെ തന്നെ ജനങ്ങൾ വന്നിട്ട് പതിനാറ് പതിനാല് എന്ന് വാങ്ങാൻ തുടങ്ങും. ഗോൾഡിൻ്റെ സെയിൽസ് കുറയത്തില്ല. ക്യാരറ്റ് ലെവൽ വന്നിട്ട് ഇരുപത്തിരണ്ട് പതിനെട്ട് പതിനാല് എന്ന് കുറയും. കാരണമെന്ന് പറഞ്ഞാൽ കോപ്പർ കണ്ടൻറ്റ് ഗോൾഡിൽ ഇന്നും കൂടി വരും. അതേസമയം ആർ ബി ഐയും ഫോർട്ടീൻ ക്യാരറ്റ് ഗോൾഡ് വരെ ഗോൾഡ് ലോൺ കൊടുക്കാൻ റെഡി ആവണം. നയൻ ഗ്രാം ഗോൾഡിന് ഇതുവരയ്ക്കും ഹാൾമാർക്ക് കൊടുത്തിരിക്കുന്നു. അതുവരയ്ക്കും തന്നെ ഇത് ആർ ബി ഐ കൊടുത്താൽ തന്നെ സബ്സ്റ്റെയിൻ ആകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ജനങ്ങൾ നയൻ ക്യാരറ്റ് ഗോൾഡിനെയും വാങ്ങാൻ തന്നെ പോകുന്നു. നമ്മളതിനെ നോക്കാൻ തന്നെ പോകുന്നു. എട്ട് ക്യാരറ്റ് ഗോൾഡ് നാല് ക്യാരറ്റ് ഗോൾഡൊക്കെ പോപ്പുലർ ആകണമെങ്കിൽ അതിനെ എഗെയിൻസ്റ്റായിട്ട് മണപ്പുറം മുത്തൂട്ടൊക്കെ ലോൺ കൊടുക്കാൻ തുടങ്ങിയാൽ മാത്രം തന്നെ ആകും. നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിക്കണം കൊണ്ട് പറയുന്നു. കർണാടക ബാങ്കിൻ്റെ എം ഡി എന്ത് പറഞ്ഞിരിക്കുന്നു വെച്ചാൽ ക്രെഡിറ്റ് ഡെപ്പോസിറ്റ് റേഷ്യോ എൺപത് വരയ്ക്കും കൊണ്ടുവരും. അടുത്ത വർഷം എഴുപത്തഞ്ച് വരയ്ക്കും കൊണ്ടുപോകാൻ പോകുന്നു. അല്ല, അഗ്രികൾച്ചർ റീറ്റെയിൽ ലോൺസിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പോകുന്നു. റീറ്റെയിൽ ലോണിൽ ഗോൾഡ് ലോണിലാണ് ഞങ്ങളെ കോൺസെൻട്രേഷൻ ഒരുപാട് ഇരിക്കാൻ പോകുന്നു എന്ന് പറയുന്നു. ഓ ഇപ്പോൾ നിങ്ങൾ നോക്കിയെങ്കിൽ മണപ്പുറം മുത്തൂറ്റ് ഫെഡറൽ ബാങ്ക്, ഇതുപോലെ കർണാടക ബാങ്ക്, സൗത്ത് ഇന്ത്യൻ ബാങ്ക്, ഇതൊക്കെ ഗോൾഡ് ലോൺ വിശ്വസിച്ച് തന്നെ ഇരിക്കുന്നു.
ഇത് നമുക്കൊരു നല്ല ന്യൂസാണ്. മാർക്കറ്റിനെ തൂക്കി വിടും. സ്പെഷ്യലി മണപ്പുറം ഇതുപോലെ സ്ഥലങ്ങളിലും നമ്മൾ ഈ ചില്ലറ ബാങ്കിനൊക്കെ ചീപ്പാ വാങ്ങിയത് നമുക്കൊരു നല്ല ബെനിഫിറ്റ് കിട്ടാൻ ചാൻസ് ഇരിക്കുന്നു. ഫോൺ പേ എന്ന് ഒന്ന് ഇരിക്കുന്നു. ഗൂഗിൾ പേർക്ക് മുന്നേ ഒരുത്തർ ഒരുത്തർ ട്രാൻസ്ഫർ ചെയ്യുന്ന കാശ് യു പി ഐയുടെ മേലാണ് റൈഡിങ്. ഒരു ഒരു പുതിയ I P O ഇടാൻ പോണതായിട്ട് ന്യൂസ് വന്നിരിക്കുന്നു. എന്ത് ബിസിനസ് മോഡൽ എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരു ഇടത്തിലിരുന്ന് ഇന്നൊരു സ്ഥലത്തിൽ ട്രാൻസ്ഫർ ചെയ്യുന്ന സമയം ഡേറ്റയെ വെച്ചാണ് നിങ്ങൾ അത് കാശ് സമ്പാദിക്കുന്നു. അതിന് എന്താണ് നിങ്ങൾ ഹയർ ഫോമിന് പോകുന്നു എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ബട്ട് നിങ്ങൾ പോകുന്നു. ജെർമി ഡയമണ്ട് പറഞ്ഞിരിക്കുന്നു ഹൈ സ്കിൽ എമിഗ്രൻസ് ആവശ്യം അമേരിക്കയ്ക്ക്. ഈ ഹൈ സ്കിൽ എമിഗ്രൻസ് വന്ന് നിങ്ങൾക്ക് എച്ച് വൺ ബി വീസ ഇല്ലാതെ പറ്റത്തില്ല. എച്ച് വൺ ബി വീസ വന്നൊരു ട്രാൻസ്പെറൻസ് വീസയാണ്. ഹയർ പ്രൊഫഷണൽ വരണമെന്ന് വിചാരിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് കാരണം ഈ എച്ച് വൺ ബി വിസയിലിരിക്കുന്ന ഈ ഹൺഡ്രഡ് തൗസൻഡ് ഡോളർ വാപ്പസ് വാങ്ങുമെന്ന് എനിക്ക് തോന്നുന്നു. അജയ് സിംഗ് എന്ന് പറയുന്ന ഒരു ഡിഫൻസ് സെക്രട്ടറി ടാറ്റ ട്രസ്റ്റിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ നിന്നിരിക്കുന്നു. വരെ വന്നിട്ട് ടാറ്റാസ് ആൻഡ് ബോർഡ്സിൽ ചേരാൻ വിടാതെ ആൻഡ് ട്രസ്റ്റി വോട്ടിട്ടു. പക്ഷെ അവരെയും ചേർത്ത് മൂന്ന് ട്രസ്റ്റി ഇതിന് എഗെയിൻസ്റ്റ് ആയിട്ട് വോട്ടിട്ടിരിക്കുന്നു. അതിൽ നിയോൽ ടാറ്റായും ഉണ്ട്. ബോർഡിൽ ഒരു ഡീപ്പ് ഡിവൈഡ് ആയിട്ടുണ്ട്. അത് ഒന്ന് ന്യൂയൽ ടാറ്റ ക്യാമ്പ്, ഇന്നൊന്ന് വന്നിട്ട് മേഹുൽ മിസ്ത്രിയുടെ ക്യാമ്പ് എന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും കൊടുക്കുന്ന പ്രഷറിൽ കമ്പനി എന്താകുമെന്ന് ഒരു വിഷമത്തിലാണ് ഇരിക്കുന്നു. ഇതുവരെയ്ക്കും ഇവർ ഡിഫറൻസസ് ഇൻ ബോർഡ് വന്നിട്ട് സ്പിൽ ഓവറായി ഇവർ നടത്തുന്ന ബിസിനസ്സിൽ വലുതായിട്ട് ഇമ്പാക്ട് ചെയ്തില്ല എന്ന് വിശ്വസിക്കുന്നു. ടാറ്റ അഡ്വാൻസ് സിസ്റ്റം എന്ന് പറഞ്ഞൊരു കമ്പനി ഇരിക്കുന്നു. ഡിഫൻസ് സിസ്റ്റം, ഡിഫൻസ് എക്യുപ്മെൻ്റ് ഒക്കെ റെഡി ചെയ്യുന്ന ആൾക്കാരാണ്. അവർ വന്നിട്ട് മൊറോക്കോയിൽ ഒരു ബിസിനസ് തുടങ്ങിയിരിക്കുന്നു. മൊറോക്കോ ഡിഫൻസിന് വേണ്ടിയിട്ട് ഇവർ മെറ്റീരിയൽ സപ്ലൈ ചെയ്യുന്നതായിട്ട് ഒരു കോൺട്രാക്ട് ഇട്ടിട്ടുണ്ട്. ഓവറാളെ നോക്കിയെങ്കിൽ മാർക്കറ്റ് ഇതുപോലെ വീക്കാ തന്നെ ഇരിക്കും. ഇന്ത്യൻ മാർക്കറ്റ് ഇന്നും ഇറങ്ങും. Twenty four five hundred to twenty five hundred അകത്ത് തന്നെ ഇരിക്കും. ആ റേഞ്ചിൽ തന്നെ ഇരിക്കുന്നു ഇന്ന് മാർക്കറ്റ്. ഇതിൻ്റെ മുകളിൽ പ്രഷറിനെ കയറ്റാൻ നോക്കിയെങ്കിൽ അത് ക്രാക്കാവും. Bombay P S E five hundred top five hundred companies അറുപത് ശതവീതം നിയർലി മുന്നൂറ് കമ്പനി വന്നിട്ട് ഫിഫ്റ്റി ടു വീക്ക് ഹൈയിലിരുന്ന് ഇരുപത് ശതവീതം ലോയിലിരിക്കുന്നു. അതായത് ഫിഫ്റ്റി ടു വീക്ക് ഹൈ എന്ന് പറയുന്നത് need not to be all time high. പക്ഷേ ഈ ട്വൻറ്റി പെർസെൻറ്റ് എന്ന് പറയുന്നത് ഒരു വലിയ കറക്ഷനാണ്. ഇന്നലെ വന്ന് എക്സ്ചേഞ്ചിനെ കേട്ട എന്ത് ചെയ്യണമെന്ന് നോക്കിയാൽ പബ്ലിക് സെക്ടർ ബാങ്കിൻ്റെ സ്റ്റോക്കിന് ഒരു ഐഡിയ വാങ്ങി, എഫ് എം സി ജി സ്റ്റോക്കിന് വിറ്റ കാരണം തന്നെ ലോസ് ഒന്ന് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്നൊന്നിട്ട് പബ്ലിക് സെക്ടർ ബാങ്കിനെ വാങ്ങി. നിങ്ങളടുത്ത് ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞതുപോലെ പബ്ലിക് സെക്ടർ ബാങ്ക് എവിടെയും പോകാൻ പോണതില്ല. തീർച്ചയായിട്ടും നഷ്ടത്തിൽ തന്നെ കൊണ്ടുവിടും. കാർ വില കുറച്ച കാരണം സസ്റ്റീനായി.
ഫീ സ്ട്രക്ചറിൽ. പക്ഷേ ഡീലേഴ്സ് മുമ്പേ കാർ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ആ സെസ്സിനെ കൊടുത്തിരിക്കുന്നു. ആ സെസ് തിരിച്ചു വരാത്ത കാരണം ലോസ് വന്നിട്ട് കാർ ഡീലർ തന്നെ അബ്സോർബ് ചെയ്യണമെന്ന് വന്നിരിക്കുന്നു. ഒവ്വൊരു കാർ ഡീലറും മൂന്നിലിരുന്ന് അഞ്ച് കോടി രൂപ വരെ നഷ്ടത്തിലാണ് ഇരിക്കുന്നു. ഈ നഷ്ടത്തിനെ ശരി ചെയ്തിട്ടുണ്ടെങ്കിൽ അടുത്ത വർഷം എവിടെയെങ്കിലും ഇൻട്രസ്റ്റ് റേറ്റോ ഇൻഷുറൻസ് റേറ്റോ അല്ലെങ്കിൽ സ്പെയർ പാർട്ട് റിപ്പോർട്ടിൽ കൂപ്പി തന്നെ ഈ കാശിനെ അവർ ശരി ചെയ്യും. കാരണം ജി എസ് ടിയുടെ ഇമ്പാക്റ്റ് ഇനിഷ്യൽ എങ്ങനെ ഇരുന്നാലും ലോങ് ടേമിൽ വളരെ മോശമായിട്ട് തന്നെ ഇരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ നോട്ടിഫിക്കേഷൻ ക്ലിക്ക് ചെയ്യുക. പറ്റുമെങ്കിൽ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഫാമിലി മെമ്പേഴ്സിനും അയച്ചാൽ അവരെയും നോക്കാൻ പറയുക. നന്ദി, നമസ്കാരം.